പൊന്നാനി നഗരസഭ ഉറൂബ് സ്മാരക ലൈബ്രറിയുടെ പുതിയ കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Professor M M Narayanan, professor Biju Nayarangadi എന്നിവർ ഉറൂബ് സ്മരണകൾ പങ്കുവച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ രജീഷ് ഉപ്പാല, ഷീന സുദേശൻ, വാർഡ് മെമ്പർമാരായ K Muhammad Ismail, Sudha, advocate Binsi Bhaskar, V V Ramakrishnan master, Taj Bakkar, Abdul Kalam P P, Sujana A P, Ibrahim Ponnani എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രൊഫസർ ഇമ്പിച്ചിക്കോയ തങ്ങൾ സ്വാഗതവും വിദ്യാഭ്യാസ standing committee chairman T Muhammad Basheer, K V Habeeb Rahman എന്നിവർ നന്ദിയും പറഞ്ഞു.
നമ്മൾ പൊന്നാനിക്കാരായ നമ്മൾ പൊന്നാനിക്ക് വെളിയിൽ പോയാൽ പൊന്നാനിയെക്കുറിച്ച് പറയുമ്പോൾ അവിടെയുള്ള ആളുകൾ പറയുന്നത് ഉറൂബിൻ്റെ നാട്, ഇടശ്ശേരിയുടെ നാട്, കടവനാട് കുട്ടി കുട്ടിക്കൃഷ്ണൻ്റെ നാട്, ഏറ്റവും ഒടുവിൽ അക്കിത്തത്തിൻ്റെ നാട്, എം ടിയുടെ നാട് എന്ന രീതിയിൽ. അതിനപ്പുറം നമുക്കറിയാം മതം മാറുന്ന മൗനത്തിൽ ഇസ്ലാം സഭയുള്ള നാട്, മന്തിൻ്റെ നാട്, അങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങൾ നമ്മളെക്കുറിച്ച്, പൊന്നാനിക്കാരനെക്കുറിച്ച് അവരുടെ മനസ്സിൽ മിന്നിമറിയുന്ന സാഹചര്യം നമുക്കറിയാം. ഉറൂബിൻ്റെ സാഹിത്യ ലോകത്തെക്കുറിച്ച് അല്ലെങ്കിൽ കഥാലോകത്തെക്കുറിച്ച് ആധികാരിക ആധികാരികമായി പറയാൻ ഞാൻ ആളല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ ഉമ്മാച്ചുവായിരുന്നാലും സുന്ദരികളും സുന്ദരന്മാരായിരുന്നാലും നമ്മൾ കണ്ണോടിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തെളിയുന്ന അദ്ദേഹത്തിൻ്റെ ഉദാത്തമായ ജീവിത ദർശനങ്ങൾ, തനിക്ക് ചുറ്റും ജീവിക്കുന്ന മനുഷ്യർ, ഒരു കൂട്ടം മനുഷ്യർ, അവരെ കഥാപാത്രങ്ങളാക്കി അവരുടെ ദൈന്യതയും ദുരിതങ്ങളും അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമാണ് അദ്ദേഹത്തിൻ്റെ ഈ കഥാസാഗരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇത് സംബന്ധിച്ച് ആധികാരികമായി ഉറൂബിനെ അറിഞ്ഞ് ഉറൂബിൻ്റെ സാഹിത്യ ലോകത്തെ കുറിച്ച് ആധികാരികമായി പറയാൻ കെൽപ്പുള്ള നാരായണൻ മാഷും അതുപോലെ തന്നെ ബിജു നായരങ്ങാടിയും ഉണ്ട്. ആ ഒരു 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 എന്താ പറയുക ഒരു ആസ്വാദന തലം അവർ നിർവഹിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എന്തായാലും നമ്മുടെ എം പി കോയ ഇവിടെ സൂചിപ്പിച്ച പോലെ പൊന്നാനിയിൽ ഉറൂബിനൊരു സ്മാരകമായിട്ട് ഒരു സാംസ്കാരിക കേന്ദ്രമുണ്ടാവണമെന്ന ആഗ്രഹം ഒരുപക്ഷെ ഒറ്റപ്പെട്ട രീതിയിലെങ്കിലും പലരുടെയും മനസ്സിൽ രൂപപ്പെടുകയും അതൊരു ഒരു കൂട്ടത്തിൻ്റെ തീരുമാനമായിട്ട് ജനകീയ ആസൂത്രണ പ്രസ്ഥാനം ആരംഭിച്ച കാലത്താണ് രൂപപ്പെടുന്നത്. അതിനടിസ്ഥാനത്തിൽ അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഉമ്മർകുട്ടിയെ നമുക്ക് ഈ സന്ദർഭത്തിൽ വിസ്മരിക്കാൻ കഴിയില്ല.
വളരെ ആധികാരികമായി തന്നെ പൊന്നാനിയിൽ ഒരു സാംസ്കാരിക ഇടം സാംസ്കാരിക പ്രവർത്തകർക്ക് ഒത്തുകൂടുന്നതിനും സാംസ്കാരിക പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ആലോചിക്കുന്നതിനും സാഹിത്യ സദസ്സുകൾ സംഘടിപ്പിക്കുന്നതിനും ഉതകുന്ന തരത്തിൽ സാമൂഹ്യ സാഹിത്യ മേഖലകളിൽ സംവദിക്കാൻ കഴിയുന്ന രീതിയിൽ, അതല്ലെങ്കിൽ ആ, എല്ലാ അർത്ഥത്തിലും നമുക്ക് നമ്മുടെ ചിന്തകൾ പരസ്പരം പങ്കുവയ്ക്കുന്നതിന്, പൊന്നാനിയിൽ നിന്നുകൊണ്ട് മലയാള സാഹിത്യത്തെ നോക്കിക്കാണുന്നതിന്, പൊന്നാനിയിൽ നിന്നുകൊണ്ട് മലയാളത്തിൻ്റെ സാംസ്കാരിക ലോകത്തെ നോക്കിക്കാണുന്നതിന്, പൊന്നാനിക്കാരെ സാംസ്കാരിക ഇടത്തിലേക്ക് ആനയിക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ളൊരു കേന്ദ്രമായിട്ട് പൊന്നാനിയുടെ പൈതൃകങ്ങൾ സംരക്ഷിച്ചു കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന കേന്ദ്രമായിട്ടാണ് ആദ്യ ആദ്യ നാളുകളിൽ ഉറൂബ് സാംസ്കാരിക കേന്ദ്രം നമ്മൾ ലക്ഷ്യമിടുന്നത്.
പൊന്നാനി ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.
Diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.